ജൂൺ 14 രക്തദാന ദിനത്തിന്റെ ഭാഗമായി യുഐടി ആലപ്പുഴ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. യുഐടി ആലപ്പുഴ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സന്നദ്ധ രക്തദാന ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു. യുഐടി ആലപ്പുഴ പ്രിൻസിപ്പാൾ ഡോക്ടർ ടി.ആർ. അനിൽകുമാർ അധ്യക്ഷനായി. രക്തദാന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.ആർ. സുഗുണാനന്ദൻ സ്വാഗതം പറഞ്ഞു. രക്തദാന സമിതി സംസ്ഥാന പ്രസിഡന്റ് എം മുഹമ്മദ് കോയ മുഖ്യപ്രഭാഷണം നടത്തി. തിരുവനന്തപുരം ബ്ലൂ പ്രിന്റ് ട്രെയിനർ തോമസ് സെമിനാറിന് നേതൃത്വം നൽകി.
നമുക്ക് പ്രകൃതിയിൽ തന്നെ ഏറ്റവും വലിയ വരദാനമായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു സാധനമാണ് രക്തം. നമുക്ക് മറ്റൊന്നും ആർട്ടിഫിഷ്യലായിട്ട് നമ്മുടെ നാളിതുവരെ ഇത്രയുള്ള ഈ മനുഷ്യരാശിയുടെ പ്രയാണങ്ങളിലൊന്നും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു സാധനമായിട്ട് വീണ്ടും ബ്ലഡ് നിലനിൽക്കുകയാണ്. അതിൻ്റെ നിഗൂഢതയിലേക്ക് പോകാൻ നമുക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചോളം മനുഷ്യരാശി ഇന്ന് ചൊവ്വായിൽ ഒരു പോകാൻ, മറ്റേ മൂണിൽ മനുഷ്യരെ ലാൻഡ് ചെയ്യിക്കാൻ കേരളം, ഇന്ത്യക്ക് ഉൾപ്പെടെ രാജ്യങ്ങളിൽ പറ്റി, മനുഷ്യരെ ഉൾപ്പെടെ ലാൻഡ് ചെയ്യിക്കാനുള്ള ക്രമീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു തരുണത്തിലും നമുക്ക് ഇതിനെ മാറ്റിമറിക്കാൻ പറ്റാത്ത ഒരേ ഒരു കാര്യത്തെ ഇതിൻ്റെ ഒരു നിഗൂഢമായിട്ട് നിൽക്കുന്ന സാധനമാണ് ബ്ലഡ്. അപ്പോൾ ബ്ലഡിനെ സംബന്ധിച്ചോളം നമുക്ക് ദൈവം നമുക്ക് വേണ്ടി തന്ന, നേച്ചർ നമുക്ക് വേണ്ടി തന്ന ഒരു ഏറ്റവും വലിയ മഹനീയമായ കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ മാതിരി രക്തദാനം മഹാദാനം എന്ന് നേരത്തെ ഡോക്ടർ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഇങ്ങനെ ഒരു സംവിധാനത്തിന് നമുക്ക് തീർച്ചയായിട്ടും വളരെയേറെ കാര്യങ്ങൾ ആലപ്പുഴയെ സംബന്ധിച്ചോളം നമുക്ക് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. മെഡിക്കൽ കോളേജിൻ്റെ HDC committee നമ്മൾ 22-ാം തീയതി ഉച്ചയോട് ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ ഇവിടെ സാന്നിധ്യത്തിൽ നടത്തുന്ന കൂടെ MLA-മാർ ഉൾപ്പെടെയുള്ള സാന്നിധ്യത്തിൽ നടത്തുന്ന കൂടെ നമ്മൾ ക്രമീകരിച്ചതാണ്. തീർച്ചയായിട്ടും ഇവിടെ സൂചിപ്പിച്ച ചില പോരായ്മകളൊക്കെ കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നു. മെഡിക്കൽ കോളേജ് സംബന്ധിച്ച് വിവിധ ദിവസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസുകൾ, സീരിയൽ ന്യൂസുകളായിട്ടൊക്കെ മനോരമയിലൊക്കെ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ മുമ്പിലെ വെല്ലുവിളിയായിട്ട് നിലനിൽക്കുകയാണ്.